വാനം പൂത്ത ചന്ദ്രൻ എന്തിനാ ഭൂമിയാകെ പൂക്കളുണ്ട്?
എന്തിനാ?
ആ മദീന മാത്രം പോരെ, ആ മദീന മാത്രം പോരെ, ആ മദീന മാത്രം പോരെ സോദരാ, അതിനെ വെല്ലാൻ വേറെയുണ്ടോ സ്നേഹിതാ? അതിനെ വെല്ലാൻ വേറെയുണ്ടോ സ്നേഹിതാ? ചൊല്ല് മർഹബാ യാ നൂറ ഐനി, മർഹബാ മർഹബാ ജദ്ദൽ ഹുസൈനി,
മർഹബാ മർഹബാ അഹ്ലൻ
കൈ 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 ലൗ വസഗ്ലാ
മർഹബാ അഹ്ലൻ വസഹ്ലാ മർഹബാ
മർഹബാ യാ ഖൈറ ദാഇ, മർഹബാ മർഹബാ യാ
ഖൈറ ദാഇ,
മർഹബാ മർഹബാ യാ നൂറ ഐനി, മർഹബാ മർഹബാ ജദ്ദൽ ഹുസൈനി, മർഹബാ മർഹബാ അഹ്ലൻ വസഹ്ലാ, മർഹബാ അഹ്ലൻ വസഹ്ലാ, മർഹബാ മർഹബാ യാ ഖൈറ ദാഇ, മർഹബാ മർഹബാ യാ
ഖൈറ ദാഇ മർഹബാ.
വഹ്ദത്തുൽ വുജൂദ് മൂത്തും ദേഹമിൽ വീശിയൊഴിയും കാറ്റ് പോലും ലങ്കലിൽ, വഹ്ദത്തുൽ വുജൂദ് മൂത്തും
ദേഹമിൽ വീശിയൊഴിയും കാറ്റ് പോലും
ലങ്കലിൽ, എന്റെ റൂഹിൽ ലങ്ങിനൂറ് കത്തുമോ? കത്തിയാൽ പിന്നെന്ത് വേണം പകരുമോ? എന്റെ മൂത്ത് എന്നെ ചേർത്ത് പീഡിക്കുമോ? എന്റെ മൂത്തേ എന്നെ ചേർത്ത് പീഡിക്കുമോ? ആ പിടുത്തം നേടിയാൽ ബദൽ വേണമോ? ആ പിടുത്തം നേടിയാൽ ബദൽ വേണമോ? ചൊല്ല് മർഹബാ യാ നൂറ ഐനി, മർഹബാ
മർഹബാ ജദ്ദൽ ഹുസൈനി മർഹബാ
മർഹബ അഹ്ലൻ വസഹ്ല മർഹബ അഹ്ലൻ വസഹ്ല മർഹബ മർഹബ യാ ഖൈർ ദാഇ
മർഹബ മർഹബ യാ ഖൈറ ദാഇ മർഹബ.
എത്ര സ്നേഹം തന്ന് പകരം വീട്ടണം, എങ്ങനെ ആ സന്നിധി ഞാൻ നിൽക്കണോ? എത്ര സ്നേഹം തന്ന് പകരം വീട്ടണം, എങ്ങനെ ആ സന്നിധി ഞാൻ
നിൽക്കണോ?
നാണമാണേ നാണമാണേ സീതി, നാവ് പോലും മ്ലേച്ഛമാണ് എന്നിതി. നാണമാണേ നാണമാണേ സീതി, നാവ് പോലും മ്ലേച്ഛമാണ് എന്നിതി. നാമം നൂറ് യാ മുഹമ്മദ് പൂമതി, നാമം നൂറേ യാ മുഹമ്മദ് പൂമതി. നാൾക്കുനാൾ ചൊല്ലുന്നു ചേർക്കോ സന്നിധി, നാൾക്കുനാൾ ചൊല്ലുന്നു ചേർക്കോ സന്നിധി. യാ നബി സലാം അലൈക്കും മർഹബാ, യാ റസൂൽ സലാം അലൈക്കും മർഹബാ, യാ ഹബീബ് സലാം അലൈക്കും മർഹബാ, സ്വലവാത്തുല്ലാഹ് അലൈക്കും മർഹബാ, സ്വലവാത്തുല്ലാഹ് അലൈക്കും
മർഹബാ.
എന്റെ സ്നേഹം സത്യമാണോ ചൊല്ലുമോ? വ്യാജമെങ്കിൽ എന്നെയൊന്ന് കഴുകുമോ? എന്റെ സ്നേഹം സത്യമാണോ ഹബീബേ
ചൊല്ലുമോ? വ്യാജമെങ്കിൽ എന്നെയൊന്ന്
കഴുകുമോ? അങ്ങിൻ നാമം കേൾക്കും നേരം കണ്ണിനോ കരളിനോ ഒരു മാറ്റമില്ല ഞാൻ മോശമോ? അങ്ങിൻ നാമം കേൾക്കും നേരം കണ്ണിനോ കരളിനോ ഒരു മാറ്റമില്ല ഞാൻ മോശമോ? കല്ല് പോലുള്ളെന്റെ കൽബിനെ കഴുകുമോ? കല്ല് പോലുള്ളെന്റെ കൽബിനെ കഴുകുമോ? എന്റെ മുത്തേ എന്നെ വന്ന് എടുക്കുമോ? എന്റെ മുത്തേ എന്നെ വന്ന് എടുക്കുമോ? ചൊല്ല് യാ നബി സലാം അലൈക്കും മർഹബാ, മർഹബ.
യാ റസൂൽ സലാം അലൈക്കും മർഹബ, യാ ഹബീബ് സലാം അലൈക്കും മർഹബ, സ്വലവാത്തുല്ലാഹ് അലൈക്കും മർഹബ, സ്വലവാത്തുല്ലാഹ് അലൈക്കും മർഹബ.
ഈ സദസ്സിൽ അങ്ങിന്നോട്ടം സത്യമാ, അങ്ങിന്നോട്ടം നേടിയാൽ മതി ഭാഗ്യമാ.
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 പണ്ടൊരിക്കൽ ബിലാല് പോയത് എന്തിനാ, പിന്നൊരിക്കൽ ബിലാല് വന്നത് എന്തിനാ? പണ്ടൊരിക്കൽ ബിലാല് പോയത്
എന്തിനാ, പിന്നൊരിക്കൽ ബിലാല് വന്നത്
എന്തിനാ? ബാങ്ക് പൂർത്തിയാക്കുവാൻ കഴിയാതെയായി,
ബാങ്ക് പൂർത്തിയാക്കുവാൻ
കഴിയാതെയായി, മുത്തിനാമം ചൊല്ലും നേരം വീഴലായി, മുത്തിനാമം ചൊല്ലും നേരം വീഴലായി. യാ നബി സലാം അലൈക്കും മർഹബാ,
യാ റസൂൽ സലാം അലൈക്കും
മർഹബാ, യാ ഹബീബ് സലാം അലൈക്കും മർഹബാ,
സ്വലവാത്തുല്ലാഹ് അലൈക്കും മർഹബാ, സ്വലവാത്തുല്ലാഹ് അലൈക്കും
മർഹബാ. മേലെ വാനം പൂത്ത ചന്ദ്രൻ എന്തിനാ, ഭൂമിയാകെ പൂക്കളുണ്ട് എന്തിനാ? ആ മദീന മാത്രം പോരെ, ആ മദീന മാത്രം പോരെ, ആ മദീന മാത്രം പോരെ, ആ മദീന മാത്രം പോരെ സോദരാ, അതിനെ വെല്ലാൻ വേറെയുണ്ടോ സ്നേഹിതാ? അതിനെ വെല്ലാൻ ഉണ്ടോ സ്നേഹിത? യാ നബി സലാം അലൈക്കും
മർഹബ, യാ റസൂൽ സലാം അലൈക്കും മർഹബ, യാ ഹബീബ് സലാം അലൈക്കും മർഹബ, സ്വലവാത്തുല്ലാഹ്
അലൈക്കും മർഹബ, സ്വലവാത്തുല്ലാഹ് അലൈക്കും മർഹബ. എന്റെ മോഹം മങ്ങിലാണ് മർഹബ, എന്റെ തേട്ടം മങ്ങിലാണ് മർഹബ, എന്റെ മോഹം മങ്ങിലാണ് മർഹബ, എന്റെ തോട്ടം മങ്ങിലാണ് മർഹബ, എന്റെ നേട്ടം അങ്ങ് തന്നെ മർഹബ, എന്റെ നേട്ടം അങ്ങ് തന്നെ മർഹബ. ഹബീബേ മർഹബ, ഹബീബേ മർഹബ. ഞങ്ങളുള്ളിൽ അങ്ങ് മാത്രം
മർഹബ,
അങ്ങ് മാത്രം അങ്ങ് മാത്രം
മർഹബ,
ഞങ്ങളുള്ളിൽ അങ്ങ് മാത്രം
മർഹബ,
അങ്ങ് മാത്രം അങ്ങ് മാത്രം
മർഹബ.
അങ്ങിന്നോട്ടം നേടിയാൽ സുഖം മർഹബ, അങ്ങിന്നോട്ടം നേടിയാൽ സുഖം മർഹബ. ഹബീബേ മർഹബ, ഹബീബേ മർഹബ.
മർഹബ യാ നൂറ ഐനി
മർഹബ, മർഹബ ജദൽ ഹുസൈനി മർഹബ, മർഹബ അഹ്ലാ വസഹ്ലാ മർഹബ, അഹ്ലാ വസഹ്ലാ മർഹബ, അഹ്ലാ വസഹ്ലാ മർഹബ, അഹ്ലാ വസഹ്ലാ മർഹബ, മർഹബ യാ ഖൈറ ദാഇ മർഹബ, മർഹബ യാ ഖൈറ ദാഇ മർഹബ, മർഹബ യാ
ഖൈറ ദാഇ മർഹബ.
യാ.